ഓണത്തിന് മുൻപുള്ള അവസാന ഞായറാഴ്ച ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രങ്ങളിലും വലിയ തിരക്ക് അത് വർദ്ധിച്ചു വരികയാണ്. സമ്മാന പെരുമഴകളുമായാണ് മിക്ക വിതരണക്കാരും ഓണത്തെ വരവേൽക്കുന്നത്.
ഓണക്കാലമാണ്, വിപണികളിലെല്ലാം തിരക്കാണ്. നമ്മളിപ്പോൾ ഒരു home appliances ഷോപ്പിലേക്ക് പോവുകയാണ്. പിട്ടാപ്പള്ളിയിൽ ഇടപ്പള്ളിയിലെ ഷോറൂമാണ്. നമുക്ക് എല്ലാ ഓണക്കാലത്തും ഒരുപാട് പേർ ഈ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സമയമാണ്. കാരണം പ്രത്യേകിച്ച് ഒരുപാട് ഓഫറുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബോണസൊക്കെ കിട്ടിയ ആളുകളുടെ കയ്യിൽ പണമൊക്കെ ഉള്ളൊരു സമയമാണ്. അതിൻ്റെ ഒരു തിരക്കൊക്കെ തന്നെയാണ് നമ്മൾ ഏത് home appliances ഷോപ്പിലും ഇപ്പോൾ ചെന്നാൽ കാണാൻ കഴിയുന്നത്. ഗൃഹോപകരണങ്ങളെന്ന് പറയുമ്പോൾ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ തന്നെയാണ്. അതോടൊപ്പം തന്നെ അടുക്കളയിലേക്ക് വേണ്ട മറ്റുപകരണങ്ങളും ഒക്കെ തന്നെ കൂടുതലായി ആളുകൾ വാങ്ങിപ്പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഓണക്കാലം. ഈ ഷോപ്പിലേക്ക് തിരക്കിൽ നിന്ന് തന്നെയൊക്കെ നമുക്കറിയാം ഈ ഓണക്കാലത്ത് എത്രമാത്രം അത് സജീവമായിട്ടുണ്ട് എന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഴയ ഓണക്കാലം പോലെയല്ല. പണ്ട് ചില പ്രത്യേക ഗൃഹോപകരണങ്ങളൊക്കെ ആയിരുന്നു ആൾക്കാർ ഈ ഓണക്കാലത്ത് വാങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി AC വരെ ഈ ഓണക്കാലത്ത് നന്നായി വിറ്റുപോകുന്നുണ്ടെന്നാണ് ഈ നിർമ്മാതാക്കളും വിതരണക്കാരും ഒക്കെ തന്നെ പറയുന്നത്. കാരണം ആളുകൾക്ക് ഈ മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ ഉള്ളൊരു ചൂട് അതും താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഗൃഹോപകരണ വിതരണ മേഖലയൊക്കെ തന്നെ വലിയ സജീവമായി നിൽക്കുന്നൊരു സമയമാണ്. ഉത്രാടം വരെ നീണ്ടു നിൽക്കുന്ന വലിയ കച്ചവടം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഫോണുകൾക്കും ഒക്കെ തന്നെ ഒരുപാട് ഓഫറുകൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം എത്തുന്നത് ഈ ഓഫറുകൾ, ക്യാഷ് ബാക്കുകൾ അതൊക്കെ തന്നെ കണ്ടുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ പേരും വായ്പാ സൗകര്യങ്ങൾ അടക്കം പ്രയോജനപ്പെടുത്തുകയാണ്. 100% വായ്പ വരെ ഇപ്പോൾ പല വിതരണക്കാർ നൽകുകയാണ്. അതോടൊപ്പം എല്ലാ ബ്രാൻഡുകൾക്കും ഒരുപാട് ഓഫറുകളുള്ള സമയമാണ്. എങ്ങനെയുണ്ട് ഓണം സീസൺ? എങ്ങനെയുണ്ട്
ഓണം സീസൺ കൊള്ളാം, എല്ലായിടത്തും നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ചൊരു TV എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ഓണത്തിന്? ഓഫറുകളൊക്കെ കിട്ടിയോ?
ഓഫറുണ്ട്, ഒരു നല്ല സപ്പോർട്ടായിരുന്നു. പിട്ടാപ്പിള്ളിലെ സെയിൽസ് ടീം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു ഓണം സെയിലൊക്കെ?
ഓണത്തിൻ്റെ പീക്ക് സെയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം ഓണം എന്ന് പറയുന്നത് ഉത്രാടം വരെ, ഉത്രാട പാച്ചിൽ കേട്ടില്ലേ, ഉത്രാടം വരെ ബമ്പർ സെയിലാണ്. ഗൃഹോപകരണ വിപണിയാണ് എപ്പോഴും കത്തിക്കുന്നത്. Last 1 week top sale വരും. അത് കഴിഞ്ഞ 2 ദിവസമായിട്ട് അതിൻ്റെ പീക്ക് തുടങ്ങി. ഈ വീക്കെൻഡ് മുതൽ ഞങ്ങൾക്ക് നല്ല സെയിലായി തുടങ്ങി. ഇനി ഇത് കയറി കയറി ലാസ്റ്റ് ഡേയ്സിലൊക്കെ ഞങ്ങൾക്ക് കാറ്റർ ചെയ്യാൻ പറ്റാത്ത തിരക്ക് വരാറുണ്ട്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ ഓഫർ ഇത്തവണ വളരെ അടിപൊളിയായിട്ടുണ്ട്. 10,000 കസ്റ്റമേഴ്സിന് സമ്മാനം കിട്ടുന്നൊരു ഓഫർ ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് വിശ്വാസമുണ്ട്, ഏതെങ്കിലും സമ്മാനം എനിക്കും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒന്നോ രണ്ടോ ബമ്പർ പ്രൈസിന് പകരം വളരെ സ്പ്രെഡായിട്ട്, അതും ഗൃഹോപകരണങ്ങളാണ്, TV, fridge, mixie, washing machine, അങ്ങനത്തെ കിച്ചൺ അപ്ലയൻസും വലിയ പ്രോഡക്റ്റ്. അതുകൊണ്ട് നല്ല റെസ്പോൺസ് ഇതുവരെയുണ്ട്. ഇനി അങ്ങോട്ട് കൂടിയേ വരുള്ളൂ. കാരണം
അപ്പം നല്ലൊരു ഓണം സീസൺ ആശംസിക്കുന്നു.
Thank you, thank you. നല്ലൊരു സീസൺ എല്ലാവർക്കും പിട്ടാപ്പിള്ളിൽ ഏജൻസിൻ്റെയും എൻ്റെയും ഓണാശംസകൾ.
ഇനിയുള്ള ഒരാഴ്ചക്കാലം കച്ചവടം പൊടിപൊടിക്കുമെന്നൊരു പ്രതീക്ഷയാണ്. ഉത്രാടപ്പാച്ചിൽ വരെ വലിയ രീതിയിൽ ആളുകൾ ഈ ഷോപ്പുകളിലേക്കൊക്കെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ക്യാമറമാൻ ശരത്തം പാട്ടുകാവിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.